പുനലൂർ ആരംപുന്ന ഗവൺമെന്റ് എൽ പി സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. സുപാൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ അനുവദിച്ചാണ് സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പുനലൂർ M L A P S Supal ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇത് ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങോട്ട് പ്രവേശിക്കാനുള്ള വഴിയില്ല, ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയാണ്. അപ്പോൾ ഇതൊന്നും നോക്കാതെ അളന്നു തിരിക്കാതെ അവർക്ക് പട്ടയം കൊടുത്തതാണ് പത്ത് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ വഴിയായി, പ്ലോട്ടുകളെല്ലാം അളന്ന് തിരിക്കുന്ന നടപടികളായി. പുതുവർഷത്തിൽ അവർക്ക് അറുപത്തിനാല് കുടുംബങ്ങൾക്കും പട്ടയം കൊടുക്കാൻ കഴിയും. അതാണ് ആ മീറ്റിംഗ്. അറുപത്തിനാല് പേർക്ക് ഭൂമി കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യം. അത് മാത്രമല്ല, ഇന്ന് രാവിലെ നടന്നൊരു ചടങ്ങ് എന്ന് പറയുന്നത് അതിലേറെ പ്രാധാന്യമുള്ളൊരു ചടങ്ങാണ്. നമ്മുടെ താലൂക്കിൽ നമുക്കൊക്കെ ഇപ്പോൾ മിക്കവാറും ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും സ്വന്തമായി ഭൂമിയും വീടും എല്ലാം കാണും. ഇപ്പൊ പുനലൂർ പേപ്പർ മില്ല് സ്വന്തമായി ഭൂമിയുണ്ട്, വീടുണ്ട്, പക്ഷേ ഭൂമിക്ക് രേഖയില്ല. അവർക്കെല്ലാം നമുക്ക് ഈ സർക്കാരിന്റെ കാലത്ത് പട്ടയം കൊടുക്കാൻ കഴിയും. ഇന്നിപ്പോ രാവിലെ നമ്മുടെ ഇളങ്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് സർവേ നടപടികൾ ആരംഭിച്ചു. അതായത് പുനലൂർ പത്തനാപുരം താലൂക്കിൽ എഴുപത്തിയേഴിന് മുമ്പ് കൈവശമുണ്ടായിരുന്ന അയ്യായിരത്തി നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് പട്ടയം കൊടുക്കാനുള്ള സർവേ നടപടികളാണ് ആരംഭിച്ചത്.
നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത അധ്യക്ഷയായിരുന്നു.
ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി വളരെ മനോഹരമായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം അദ്ദേഹം തന്നെ ഇപ്പോൾ നിർവഹിക്കുകയാണ്. നമ്മുടെ നഗരസഭയുടെ അതിർത്തിയിലുള്ള, നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള എല്ലാ സ്കൂളുകളും അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ മെച്ചപ്പെടുത്തുന്നതിന് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ അഭിമാനകരമായ ഒരു നേട്ടമായി ഞാൻ ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രദേശങ്ങളിൽ നടന്നിട്ടുണ്ടെങ്കിലും സാധാരണക്കാരനെ സംബന്ധിച്ച്, സാധാരണക്കാരന്റെ മക്കളെ സംബന്ധിച്ച് ഇത്തരം സ്കൂളുകളിലെത്തി പഠിക്കുക എന്നുള്ളത് ഒരു സ്വപ്നം മാത്രമായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി വിദ്യാഭ്യാസ മേഖലയിൽ ഇത്രയധികം മികവ് തെളിയിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് മുൻപുണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാവുന്നതാണ്, നിസ്സംശയം പറയാവുന്നതാണ്.
വൈസ് പ്രസിഡന്റ് രഞ്ജിത്ത് രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. കുട്ടികളുടെ മാഗസിൻ പ്രകാശനം P S Supal M L A നിർവഹിച്ചു. ഹെഡ്മിസ്ട്രസ് ബീന ഡി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിനോയ് രാജൻ, K Kanakamma, Priya Pillai, advocate P A Anas, Vasantha Ranjan, C P I parliamentary party leader P P Unnikrishnan, U D F parliamentary party leader G Jayaprakash, ward കൗൺസിലർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു പുതിയ സ്കൂൾ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ എത്തി നിൽക്കാൻ കഴിയുന്നത് വളരെ വലിയ ഒരു കാര്യമായി ആണ് കാണുന്നത്. നമ്മൾ ആദ്യം ഈ സ്കൂളിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ അൻപത്തിരണ്ടില് നമുക്ക് ആരംപുന്നയിലൊരു പതിനഞ്ച് സെന്റ് സ്ഥലം വളരെ ബഹുമാന്യനായ ഒരാൾ നൽകിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഇവിടുത്തെ കരയോഗ അംഗങ്ങൾ പതിനഞ്ച് സെന്റ് സ്ഥലം വാങ്ങുകയും പിന്നീട് ഒരു മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം കൂടി വീണ്ടും ചോദിച്ച് വാങ്ങി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കോ മറ്റോ ആണെന്ന് എനിക്ക് തോന്നുന്നു അന്നത്തെ കാലയളവിൽ അതിൻ്റെ വില.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.